നെഗമ്യാവും അധ്യായം അഞ്ച് ജനവും അവരുടെ ഭാര്യമാരും മികതന്മാരായ തങ്ങളുടെ സഹോദരന്മാരുടെ നേരെ വലിയ നിലപടി കൂട്ടി ഞങ്ങൾ ഞങ്ങളുടെ പുരിമാരും പുത്രന്മാരും പുത്രിമാരുമായി പല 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 പലരും ആകുകൊണ്ട് ഞങ്ങളുടെ ഉപജീവനത്തിന് ധാന്യം വേണ്ടിയിരുന്നു വേണ്ടിയിരിക്കുന്നതെന്ന് ചിലർ ഞങ്ങളുടെ നിലങ്ങളും മുതിരിത്തോട്ടങ്ങളും വീടുകളും പണയം എഴുതി ഈ ദുർഭിക്ഷകാലത്ത് ധാന്യം വാങ്ങേണ്ടി വന്നിരിക്കുന്നു എന്ന് ചിട്ടും രാജഭോഗം കൊടുക്കേണ്ടതിന് ഞങ്ങൾ നിലങ്ങളിൽ മേലും മുന്തിരി തോട്ടങ്ങളിൽ മേലും പണം കടം കടമൊഴിച്ചിരിക്കുന്നു ഇപ്പോഴും ഞങ്ങളുടെ ദേഹം ഞങ്ങളുടെ സഹോദരമാരുടെ ദേഹത്തെ പോലെ ഞങ്ങളുടെ മക്കൾ അവരുടെ മക്കളെപ്പോലെയാകുന്നുവെങ്കിലും ഞങ്ങൾ ഞങ്ങളുടെ പുത്രന്മാരെയും പുത്രിമാരെയും ദാസത്തിന് കൊടുക്കേണ്ടി വരുന്നു ഞങ്ങളുടെ പുത്ര പുത്രിമാരെയും ചിലർ അടിമപ്പെട്ട് പോയിരിക്കുന്നു ഞങ്ങൾക്ക് വേറെ നിർവാഹ നിർവാഹമില്ല ഞങ്ങളുടെ നിലങ്ങളും മുന്തിരി തോട്ടങ്ങളും അന്യാധീനമായിരിക്കുന്നതെന്ന് വേറെ ചിലവരും അവർ ഈ നിലവിളിയും ഈ വാക്കുകളും കേട്ടപ്പോൾ എനിക്ക് അതികോപം വന്നു ഞാൻ എൻ്റെ മനസ്സുകൊണ്ട് ആലോചിച്ച ശേഷം തുകുക്കന്മാരെ പ്രമാണികളെ ശാസിച്ചു നിങ്ങൾ ഓരോരുത്തരും തന്നെ എൻ്റെ സഹോദരനോട് പലിശ വാങ്ങുന്നുണ്ടല്ലോ എന്ന് അവരോട് പറഞ്ഞു അവർക്ക് വിരോധമായി ഞാനൊരു മഹായോഗം വിളിച്ചു കൂട്ടി ജാതികൾക്ക് വിട്ടിരുന്ന നമ്മുടെ സഹോദരന്മാരെ കുടുംബമാരെ നമ്മൾ കഴിയാവും കഴിയുന്നിടത്തോളം ഞാൻ വീണ്ടെടുത്തിരിക്കുന്നു നിങ്ങൾ നമ്മുടെ സഹോദരന്മാരുടെ അങ്ങനെ തന്നെ നമുക്ക് വിൽപ്പാന്നൊക്കെ ഒന്ന് അവരെ വീണ്ടും വിൽപ്പിപ്പാൻ പോകുന്നുവെന്ന് ഞാൻ അവരോട് ചോദിച്ചു അതിനവർ ഒരു വാക്കും പറവാൻ കഴിയാതെ മൗനമായിരുന്നു പിന്നെയും ഞാൻ പറഞ്ഞത് നിങ്ങൾ ചെയ്യുന്ന കാര്യം നന്നല്ല നമ്മുടെ ശത്രുക്കളായ ജാതികളിൽ നിന്ന് ഓർത്തിട്ടെങ്കിലും നിങ്ങൾ നമ്മുടെ ദൈവത്തെ ഭയപ്പെടുത്തി നടക്കേണ്ടതില്ലോ ഞാനും എൻ്റെ സോദരന്മാരും എൻ്റെ വൃത്തിമാരും അവർക്ക് ദ്രവ്യവും ധാന്യവും കടം കൊടുത്ത് ഇരിക്കുന്നു ആ ഈ പലിശ ഉപേക്ഷിച്ച് വർക്കാം നിങ്ങൾ ഇന്ന് തന്നെ അവരുടെ ധാന്യ നിലങ്ങളും മുതിരി തോട്ടങ്ങളും മുലുവു തോട്ടങ്ങളും വീടുകളും മടക്കി കൊടുപ്പിന് ദ്രവ്യം ധാന്യം ബീഞ്ഞ് എണ്ണ എന്നിവയിൽ നൂറ്റി വീതം നിങ്ങൾ അവരോട് വാങ്ങി വരുന്നത് അവർക്ക് ഇളച്ചു കൊടുമ്പോഴും അതിനവർ അവൻ ഞങ്ങൾ അവ മടക്കി കൊടുക്കാം ഇനി അവരോടൊന്നും ചോദിക്കുകയുമില്ല നീ പറയും പോലെ തന്നെ ഞങ്ങൾ ചെയ്യുമെന്ന് പറഞ്ഞു അപ്പോൾ ഞാൻ പുരോഹിതന്മാരെ വിളിച്ച് ഈ വാഗ്ദാന പ്രകാരം ചെയ്തു കൊള്ളാമെന്ന് അവരുടെ മുമ്പിൽ വെച്ച് അവരെക്കൊണ്ട് സത്യം ചെയ്യിച്ചു ഞാൻ എൻ്റെ മടി കുടിഞ്ഞു കുടഞ്ഞു ഈ വാഗ്ദാനം നിർത്തിക്കാതെ നിവർത്തിക്കാത്ത ഏവനെയും അവൻ്റെ വീട്ടിൽ നിന്നും അവരുടെ സമ്പാദ്യത്തിൽ നിന്ന് ദൈവം ഇതുപോലെ കുടഞ്ഞു കളയട്ടെ ഇങ്ങനെ അവൻ കുടഞ്ഞു ഒഴിഞ്ഞു പോകട്ടെ എന്ന് പറഞ്ഞു സർവസഭയും ആമേനെന്ന് പറഞ്ഞു ഹോവസ് ശ്രദ്ധിച്ചു ജനം ഈ പ്രകാരം പ്രവർത്തിച്ചു ഞാൻ എഹുദാദേശത്ത് അവരുടെ ദേശാധിപതിയായി നിയമിക്കപ്പെട്ട നാൾ മുതൽ അർദ്ധശ്രഷ്ട രാജാവിൻ്റെ ഇരുപതാം ആണ്ട് മുതൽ തന്നെ മുപ്പത്തി രണ്ടാം ആണ്ട് വരെ പന്ത്രണ്ട് സംസാരിക്കും ഞാനും എൻ്റെ സഹോദരന്മാരും ദേശാധിപതിക്കുള്ള ഹൗർസ് വാങ്ങിയില്ല എനിക്ക് മുമ്പേ ഉണ്ടായിരുന്ന പണ്ടത്തെ ദേശാധിപതികൾ ജനത്തിൻ്റെ ഭാരമായിരുന്നു നാൽപ്പത് ശേഖരിൽ വെള്ളി വീതം വാങ്ങിയത് കൂടാതെ അപ്പവും ഇഞ്ഞും കൂടെ അവരോട് വാങ്ങി അവർ പൃഥ്വിമാരും ജനത്തിന്മാരെ കഥ നടത്തി വന്നു ഞാനോ ദൈവമായി ഹേതുവായി അങ്ങനെ ചെയ്തില്ല ഞാൻ എമിതിലിൻ്റെ വിലയിൽ തന്നെ വിട്ടിരുന്നു ഞങ്ങളൊരു നിലവും വിലയ്ക്ക് വാങ്ങിയില്ല എൻ്റെ പൃഥ്വിമാരൊക്കെ ഈ വിലയിൽ ചേർന്ന് പ്രവർത്തിച്ചു പോകുന്നു ഹൂതന്മാരും പ്രമാണികളുമായി നൂറ്റമ്പത് പേരിൽ അതിഷ്ടം അങ്ങനെയുള്ള ജാതികളുടെ ഇടയിൽ നിന്ന് ഞങ്ങളുടെ അടുക്കൽ വന്നവരും എന്നെ മേശിക്കൽ ഭക്ഷണം കഴിച്ചു പോകുന്നു എനിക്കൊരു ദിവസത്തേക്ക് ഒരു കാളെയും വിശേഷമായ ആറ് ആടേയും പാകം ചെയ്യും പക്ഷികളെയും പാകം ചെയ്യും പത്ത് ദിവസത്തിലൊരിക്കൽ സകലവിധ വീഞ്ഞും ധാരാളം കൊണ്ടുവരും ഇങ്ങനെയൊക്കെയും വേണ്ടിയിരുന്നിട്ടും ഈ ജനം പെടുന്ന പാട് കടനമായിരുന്ന ദേശാധിപതിക്കുള്ള ഹൗർത്തി ഞാൻ ആവശ്യപ്പെട്ടില്ല എൻ്റെ ദൈവമേ ഞാൻ ഈ ജനത്തിന് വേണ്ടി ചെയ്തു നോക്കുകയും എനിക്ക് നന്മയ്ക്കായിട്ട് ഓർക്കണമേ